ആധാരം എഴുത്തുകാരുടെ സംസ്ഥാന സമ്മേളനം മെയ് ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ ആലപ്പുഴയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമ്മേളനം രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. ഓൺലൈൻ രജിസ്ട്രേഷൻ ഈ രംഗത്തിന് വലിയ വെല്ലുവിളിയായിരുന്നു. ലൈസൻസ് ഇല്ലാത്ത അക്ഷയക്കാർക്കും ഡി ടി പി സ്റ്റാഫുകൾക്കും ആധാരം ചെയ്യാൻ പറ്റും. വക്കീലന്മാരോ ആധാരമെഴുത്ത് ലൈസൻസികളോ ഒപ്പിട്ട് കൊടുത്താൽ മതി. ഇത്തരത്തിൽ നിരവധി പ്രശ്നങ്ങളാണ് ഈ മേഖല നേരിടുന്നത്.
സംസ്ഥാന സമ്മേളനം ഈ മാസം ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ ആലപ്പുഴയിൽ വെച്ച് നടക്കുകയാണ്. കേരളത്തിലെ ആധാരമെഴുത്തുകാർ തൊഴിൽ രംഗത്ത് വർഷങ്ങളായി നേരിടുന്ന വെല്ലുവിളികൾ ഈ സമ്മേളനത്തിൽ ചർച്ച ചെയ്യപ്പെടും. ഈ തൊഴിൽ മേഖല ഈ ഘട്ടത്തിൽ വലിയ പ്രതിസന്ധി നേരിടുകയാണ്. ഈ പ്രതിസന്ധിക്കൊക്കെ പരിഹാരം കാണുക എന്നുള്ളതാണ് സമ്മേളനത്തിൻ്റെ മുഖ്യ ഉദ്ദേശം. ഈ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് നാളെ കേരളത്തിലെ മുഴുവൻ ആധാരമെഴുത്ത് ഓഫീസുകൾക്കും അവധി ആയിരിക്കും. അതോടൊപ്പം തന്നെ കട്ടപ്പനയിൽ, ഇടുക്കി ജില്ലയിൽ ഒൻപതാം തീയതി മുഴുവൻ ഓഫീസുകൾക്കും അവധിയായിരിക്കും. അതുപോലെ തന്നെ പ്രാദേശികമായി കട്ടപ്പനയിൽ ഒൻപതും പത്തും തീയതികളിൽ ആധാരമെഴുത്ത് ഓഫീസുകൾ അടച്ചിട്ട് സമ്മേളനത്തിൻ്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
അങ്ങനെ ചെയ്യുന്നവർ ജനങ്ങൾക്കൊട്ടേറെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കാലതാമസവും ബാധ്യതകളും വരുത്തുന്നു. ബാധ്യതാ സർട്ടിഫിക്കറ്റ് അപേക്ഷ ഫീസടിച്ച് ഓൺലൈൻ വഴി നൽകുന്നവർ വലിയ തെറ്റുകൾ വരുത്തുന്നു. സർവേ നമ്പർ, ആധാര നമ്പർ, വർഷം, അളവുകളൊക്കെ തെറ്റിക്കുന്നത് മൂലം രണ്ടാമത് പിഴത്തിരുത്ത് ആധാരങ്ങൾ ചെയ്യേണ്ട സാമ്പത്തിക സാധ്യതകളും കാലതാമസവും പതിവാണ്. ഈ അവസരത്തിലാണ് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്.
ഇരുപത്തിനാലാമത് സംസ്ഥാന സമ്മേളനം ഈ മാസം ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ ആലപ്പുഴയിൽ വെച്ച് നടക്കുകയാണ്. ഇതിനു മുന്നോടിയായി യൂണിറ്റ്, ജില്ലാ തലത്തിലുള്ള സമ്മേളനങ്ങൾ നടത്തുകയുണ്ടായി. ഇടുക്കി ജില്ലയുടെ സമ്മേളനം കട്ടപ്പനയിലാണ് നടന്നത്. വൻപിച്ച പരിപാടിയായിരുന്നു. കേരളത്തിലെ ആധാരമെഴുത്തുകാരുടെ ഏക സംഘടനയായ All Kerala Document Writers and Scribes അസോസിയേഷൻ്റെ ശക്തിപ്രകടനം ആലപ്പുഴയിൽ ഉയർന്നു കേൾക്കുവാൻ ഈ ജില്ലയിലെ മുഴുവൻ ആധാരമെഴുത്തുകാരും ഈ സമ്മേളന പരിപാടിയിൽ പങ്കെടുക്കണമെന്ന്.
മന്ത്രിമാരായ സജി ചെറിയാൻ, കെ രാജൻ, പി പ്രസാദ്, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എം എൽ എ തുടങ്ങിയവർ വിവിധ സമ്മേളനങ്ങളിൽ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ ബെന്നി കല്ലുപുരയിടം, കെ വി വേണുഗോപാല മേനോൻ, ജെയ്മോൻ വർഗീസ്, അനീഷ് മോൻ ആർ എസ് തുടങ്ങിയവർ പങ്കെടുത്തു.